ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങൾ കാണിച്ചു തരുന്നത് നമ്മൾ പാലിൽ നിന്ന് ഇങ്ങനെ വെണ്ണ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ സ്ഥിരം വാങ്ങൽ പാൽ സൊസൈറ്റി പാലാണ്. അതിൽ നിന്ന് എന്നും പാൽ കാച്ചി കഴിഞ്ഞാലുണ്ടാവുന്ന വെണ്ണ എടുത്ത് ഞാൻ നല്ലൊരു ഡബ്ബയിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചൊരു പത്തോ പതിനഞ്ചോ ദിവസമൊക്കെ ഇങ്ങനെ എന്നും ശേഖരിച്ച് വെച്ച പാട ഒരു മിക്സിയിൽ കുറച്ച് രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് ഇതേപോലെ ഇതാ ഇങ്ങനെ അടിച്ചാൽ ഇങ്ങനെ വരും. കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചാൽ അധികം സമയം അടിച്ചു പോകരുത്, അപ്പോൾ വെണ്ണ ഉരുകിപ്പോവും. അങ്ങനെ അടിച്ചിട്ട് നമ്മൾ നല്ലോണം സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കിയാൽ നല്ല കട്ടായിട്ട് ഇങ്ങോട്ട് നമുക്ക് നല്ല വെണ്ണ കിട്ടും. വെണ്ണ കണ്ടാൽ തന്നെ നമുക്കപ്പം കഴിക്കാൻ തോന്നുന്ന വിധം നല്ല രസമാണ് കാണാനും അതുണ്ടാക്കാൻ തന്നെ നല്ലൊരു സന്തോഷമാണ് ഉണ്ടായി. നമ്മളിങ്ങനെ കാണുമ്പോൾ അത് നല്ലോണം ഇങ്ങനെ ശേഖരിച്ചിട്ട്, ഞാനിത് പഠിച്ചത് എൻ്റെ ഉമ്മച്ചീൻ്റെ കയ്യിൽ നിന്നാണ്. ഉമ്മച്ചി എപ്പോഴും പിന്നെ വീട്ടിൽ പാൽ ഇങ്ങനെ തൈരാക്കിയിട്ട് അല്ല മോര് ഇത് പാട വെച്ചിട്ട് നല്ല വെണ്ണ ഉണ്ടാക്കി നമുക്കൊക്കെ എപ്പോഴും തരും. വലിയ കുപ്പിയിൽ എപ്പോഴും തരുന്നതാണ്. അതേപോലെ ഞാനിവിടെ ഉണ്ടാക്കി നോക്കിയതാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാക്കാറുണ്ട്. നല്ല നല്ല മണവും നല്ല രുചിയൊക്കെയാണ് അതിൻ്റെ വെണ്ണ കിട്ടിയത്. കണ്ടോ, അതിനെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെ നമ്മൾ നല്ല വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുക. ഈ കഴുകുന്ന വെള്ളം നല്ല തെളിയുന്നവരെ നല്ലോണം ആ വെണ്ണനെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിവാക്കി നല്ല കണ്ടോ, ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളം ഒഴിവാക്കുന്നത് വരെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഒഴിവാക്കി നല്ലോണം അടുപ്പിൽ വെച്ച് കത്തിച്ച് ഉരുക്കിയെടുക്കണം. വെണ്ണ വേണ്ടിയവർ അത് തന്നെ നല്ലൊരു ഡബ്ബയിൽ നല്ലോണം സൂക്ഷിച്ച് ഫ്രീസറിൽ വെച്ചാൽ നല്ല കട്ട വെണ്ണ കിട്ടും. അതല്ല നമുക്ക് നെയ്യായിട്ടാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ചതാണ്. ഈ തിള വരുമ്പോൾ ഇങ്ങനെ നല്ല പത പതായിട്ട് ഇങ്ങനെ വരും. പിന്നെ അത് കുറച്ച് കുറച്ച് സമയം കൂടെ ഇങ്ങനെ വെച്ച് ആ പത നിൽക്കണ വരെ നല്ലോണം ഉരുക്കി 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 എടുത്താൽ നല്ല മണവും നല്ല രുചിയുള്ള അടിപൊളി വെണ്ണ നെയ്യ് നമുക്ക് കിട്ടും. നമ്മൾ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നമ്മൾ സ്വന്തം വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എത്രയാണെന്ന് നമുക്ക് കഴിച്ചാൽ തന്നെ നമുക്കതിൻ്റെ രുചിയും മണവും കേട്ടാൽ തന്നെ നമുക്കറിയാം. നല്ല ടേസ്റ്റാണ് അത്. ദോശയിലും ചപ്പാത്തിയിലും ഒക്കെ കഴിച്ചാൽ മതിയാവില്ല. നല്ല ഇഷ്ടമാണ് എനിക്കും എൻ്റെ കുട്ടി മോൾക്കും ഒക്കെ നല്ല ഇഷ്ടമാണ്. എൻ്റെ മക്കളും കുട്ടികളൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും ഇതാണ് കൊടുക്കുക അവർക്ക്. ദോശയിലൊക്കെ ഒഴിച്ച് കൊടുക്കൽ ഇതാണ് നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന നെയ്യ്. അത് കഴിക്കുകയെന്ന് പറഞ്ഞാൽ എന്താ ഇത്രയും ഇപ്പം തന്നെ നമ്മൾ കാണുമ്പം തന്നെ നമുക്കൊരു എന്താ നല്ലൊരു മണം വരുന്ന മാതിരി തോന്നലാണ്. അത്രയും ഒരു ഫീലിങ് വരും ഇങ്ങനെ കാണുമ്പം തന്നെ എനിക്ക് അതിൻ്റെ ഒരു ഫീൽ ചെയ്യലാണ്. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്കിതിൻ്റെ മണം. നെയ്യ് ഇങ്ങനെ ഉരുകി വരുമ്പോൾ നല്ലൊരു മണമാണ്. അങ്ങനെ ആ നെയ്യ് തണുത്തതിന് ശേഷം പിന്നെ നല്ലൊരു പാത്രത്തിലേക്കോ അതല്ലെങ്കിൽ നല്ല മൂടിയുള്ള ഡബയിലോ ആക്കി വെച്ചാൽ ഒരു എന്താ പറയുക, എപ്പോഴും നമുക്ക് ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഞാൻ നെയ്ച്ചോറ് വെക്കുമ്പോൾ അല്ലാതെ ബിരിയാണി വെക്കുമ്പോൾ ഒക്കെ ഞാൻ നമ്മളെ വീട്ടിലുണ്ടാക്കിയ നെയ്യ് തന്നെയാണ് എപ്പോഴും ഉപയോഗിക്കാറ്. അതിൻ്റെ രുചി പ്രത്യേകം തന്നെയാണ്. അപ്പം പിന്നെ ഞാൻ ഇതുകൊണ്ട് മുരിങ്ങേൻ്റെ ഇല കൊണ്ടൊരു കറി ഉണ്ടാക്കും, നെയ്യ് മുരിങ്ങ എന്ന് പറയും. അത് ചെറിയ ഉള്ളി ഈ നെയ്യിൽ താളിച്ചിട്ട് അതിലേക്ക് തേങ്ങ അരച്ചിട്ട് മുരിങ്ങേൻ്റെ ഇല ഇട്ടാൽ അത് പത്തിരിക്ക് കൂട്ടാൻ അത്രയും.